എക്സ്പ്രഷൻ ക്യൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രോഗ്രാമായിട്ട് ഞാൻ ലെൻസൊക്കെ വെച്ച് പ്രോഗ്രാമിന് പോകാൻ ഇറങ്ങി. അപ്പോൾ നമ്മളിതേ ഡാൻസ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ എത്തി. നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഒരു പൂക്കടയുണ്ട്. ഇന്ന് പൂരാടമായിട്ട് അവിടെ അത്തമിടാനുള്ള പൂക്കളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണേ. അത് കഴിഞ്ഞ് ചെന്ന ഉടനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്തു. അപ്പോഴത്തേന് സാറ് വന്ന് സാറ് വന്നിട്ട് നമ്മുടെ പ്രോഗ്രാമിനുള്ള കോസ്റ്റ്യൂംസ് എല്ലാം ഇങ്ങനെ എടുത്ത് തന്നു. കുറേ കോസ്റ്റ്യൂംസ് ഉണ്ട്. അങ്ങനെ എല്ലാം സൈസ് നോക്കിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഓർണമെൻറ്റ്സ് എല്ലാം എടുത്തു. നമ്മുടെ നെറ്റിച്ചുട്ടിയൊക്കെ നമ്മൾ തന്നെ നമ്മുടെ കമ്പിയിൽ കോർത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു, പുട്ടിയിട്ടു. ആ പിന്നെ നമ്മുടെ മേക്കപ്പ് ചെയ്യുന്ന സമയത്തും ഇവിടെ നമ്മുടെ പ്രോഗ്രാമിനുള്ള പാട്ട് ഇങ്ങനെ ഓർഡറിലിട്ടേക്കുവാണ്. അത് കളിക്കുമ്പം അത് ഓർത്ത് വെച്ചേക്കാനായിട്ട്. അപ്പം നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന അല്ല മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കീഴിലും കളിക്കും, കൈയൊക്കെ എടുത്ത് നോക്കും. അങ്ങനെ അത് രണ്ട് മൂന്ന് വട്ടം റിപ്പീറ്റ് ആയിട്ടിടും. പിന്നെ ഐലാഷൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ഹെയറൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വീട്ടിൽ പോവുകയാണെ. എനിക്ക് എപ്പോഴും അമ്മയാണ് എൻ്റെ ഹെയർ സെറ്റ് ചെയ്ത് തരുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ടി വിയൊക്കെ കണ്ടിരുന്ന് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചലങ്കയൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി ഗൈസ്. അത് കഴിഞ്ഞ് പോകുന്നതിന് ഒരു അര മണിക്കൂർ മുമ്പ് ഞാൻ ആദ്യത്തെ ഡാൻസ് ഗണപതി സ്തുതി ഇരുന്ന് കയ്യും കാലും ഒക്കെ എടുത്ത് നോക്കുമായിരുന്നു. അപ്പം നമ്മൾ പോകുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തു. അപ്പം നമ്മൾ കടയ്ക്ക് എത്തി ഗൈസ്. നിങ്ങൾ തന്നെ നോക്കിയോ, ഈ കടയ്ക്കലത്തെ തിരക്ക് കണ്ടോ? അങ്ങനെ ഒരു കഥ പറഞ്ഞുതരാം. ഇങ്ങനെ പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് മുമ്പ് ഒരു ടീമിൻ്റെ ഡാൻസ് ഇങ്ങനെ നടക്കുമായിരുന്നു. നമ്മൾ ചെന്നപ്പം അവരുടെ അത് കഴിയാൻ ഇനി ഒന്നോ രണ്ടോ പാട്ടേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കും നല്ല എടുത്ത് ഒരു മഴ അങ്ങ് എടുത്തൊഴിച്ച് കുറേ നേരം അത് നിന്ന്. അങ്ങനെ ഒരു എട്ടേകാലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. കുത്തൊലിപ്പ് മഴയായിരുന്നു. അങ്ങനെ പ്രോഗ്രാം തുടങ്ങിയപ്പം നമ്മൾ തകർത്ത് വെച്ച് കളിച്ചു. അപ്പം നമ്മുടെ ഈ ഡാൻസ് മുരുകൻ്റെയാണ്. ഇതിനാണൊരു വേലുണ്ടാക്കിയ വീഡിയോ അമ്മ ഇട്ടിരുന്നത്. അങ്ങനെ കുറേ ഡാൻസ് ഉണ്ടായിരുന്നേ. അത് അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ വരുന്നത് ഈ ശിവൻ്റെയും പാർവതിയുടെയും ഒരു കോംബോ ഡാൻസാണ്. മൂന്ന് സെറ്റായിട്ടാണ്, മൂന്ന് ശിവനും മൂന്ന് പാർവതിയും. ഞാൻ ശിവനായിരുന്നു. അത് കഴിഞ്ഞ് ഒരു സിനിമാറ്റിക് ഡാൻസാണ്. എനിക്ക് അഞ്ചോ ആറോ ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാം പല കോസ്റ്റ്യൂമിലാണ്. പിന്നെ ദേ ഇത് ഗണപതിയുടെ ഡാൻസാണ്. ഇത് ഏറ്റവും ആദ്യത്തെ ഡാൻസാണ്. ഓർഡറിലൊന്നും ഇട്ടില്ല, ഓർഡറിലെല്ലാം തിരിഞ്ഞു പോയി. അമ്മയുടെ കയ്യിൽ കിട്ടിയതുപോലെയൊക്കെയാണ് അമ്മ എഡിറ്റ് ചെയ്ത് എനിക്ക് തന്നത്. പിന്നെ നമ്മുടെ സിനിമാറ്റിക് ഡാൻസാണ്. സിനിമാറ്റിക് ഡാൻസ് മൂന്ന് പാട്ടാണ് മിക്സ്.
അങ്ങനെ അത് കുറേ നേരമുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെത്തി റംഗീലോയാണ്. റംഗീലോയും ഡോല് ബജയും കൂടെ മിക്സാണ്. അപ്പം ഒരു കാര്യം പറയാൻ മറന്നുപോയി, നിങ്ങൾക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നും കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇതെല്ലാം ഇഷ്ടപ്പെട്ടോ എന്നും കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ എട്ട് പേരുകൂടി കളിച്ചുകൊണ്ടിരുന്ന ഡാൻസ് ഇപ്പം നാല് പേര് മാത്രമേ ഉള്ളൂ. അതിനകത്തൊരു കൊച്ചിനെ നമ്മൾ പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് കയറ്റിയാണ്. രണ്ട് മൂന്ന് സ്റ്റേജിൽ ഇതുപോലെ കുറച്ച് പേരേ ഉള്ളായിരുന്നു. അങ്ങനെ അവളെയും കൂടെ ഇത് പഠിപ്പിച്ചെടുത്തിട്ടാണ് നമ്മളിപ്പോൾ കയറി കളിച്ചത്. ഇതും പെയറായിട്ട് കളിക്കുന്നതാണ്, നാല് പേരല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ട് പേര് രണ്ട് പേര് വീതം പെയറാവും. അങ്ങനെ ആ ഡാൻസൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നേ. എല്ലാവർക്കും പ്രോഗ്രാമിനെ കുറിച്ച് വലിയ അഭിപ്രായമായിരുന്നു. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ കോളിഫ്ലവർ മേടിച്ചു തന്നു. ഇത് അമ്മ എനിക്ക് എത്ര ഉണ്ടാക്കി തന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണിത്. എവിടെ കണ്ടാലും മേടിക്കും. പിന്നെ നമ്മൾ ഫുഡൊക്കെ മേടിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.